ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Salu Lechu ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് ബാലരാമപുരം ശ്രീ വെങ്കടേഷ് ഹാൻഡ്ലൂം കൈത്തറി സ്റ്റാളിന് മുന്നിലാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ പിന്നെ ബാക്കിൽ കാണുന്നുണ്ടോ നമ്മുടെ പത്മനാഭ ടെമ്പിളിന്റെ കിഴക്കേ കോട്ടയിലാണ് ഈ ഷോപ്പ് കേട്ടോ.
പത്മനാഭ ടെമ്പിൾ, കിഴക്കേക്കോട്ട,
അപ്പം നിങ്ങൾ വന്നിവിടെ ശ്രീ വെങ്കടേശ്വരൻ എന്ന് സെപ്പറേറ്റ് നോക്കി തന്നെ വരണേ.
ശ്രീ വെങ്കടേശ്വര.
അപ്പം അതാണ് നമ്മൾ
ശ്രീ അകത്തോട്ടാണ് ഈ കട. ഇത് ലൊക്കേഷൻ ഒന്ന് കാണിച്ചു ചേച്ചി.
ഈ ഷോപ്പ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലായിട്ട് വരും കേട്ടോ. രണ്ട് കൈത്തറി ഷോപ്പിൻ്റെ മിഡിലുള്ള ഷോപ്പാണിത്, ബാലരാമപുരം ഹാൻഡ്ലൂം കൈത്തറി. ഇവിടെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കേട്ടോ ഞങ്ങൾ ഈ ഷോപ്പിൽ കയറിയത്. പിന്നെ ഒരുപാട് സെലക്ഷൻസും ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം സെറ്റ് മുണ്ടിലോട് തുടങ്ങാമേ.
9 രൂപ.
699.
899 ഡിസ്കൗണ്ട് പോയിട്ട്
ഇതിലിതാ ഫ്ലോറൽ, ഫുള്ള് ഫ്ലോറൽ വരും അല്ലേ?
മോളെ നോക്ക്, ഇതാണ് നേരിയത് കേട്ടോ മോളെ. കണ്ടോ?
ഇത്
നേരിയത്, ഇത് നേരിയതല്ലേ ചേച്ചി?
നേരിയത് നേരിയത്.
നേരിയത് സൈഡിൽ രണ്ട് സൈഡിലും ഇതുണ്ട്, ബോർഡർ ഇതുണ്ട്.
സൈഡിലൊക്കെ റോസിന്റെ.
പിന്നെ ഓരോന്നെടുത്ത് കാണിച്ചാൽ മതി ചേച്ചി കേട്ടോ.
മുന്താണി ഭാഗം അങ്ങനെ വരും.
പിന്നെ ഇത് മുണ്ട്. ഇതിന് എത്ര ലെങ്ത് വരൂടാ?
ഇത് മുണ്ട് ഫുള്ളും ഉണ്ടോ അതോ?
ലെങ്ത് എത്ര വരും?
വേണ്ട വേണ്ട,
ലെങ്ത് 2.50 ഉണ്ട് കേട്ടോ മോളെ.
280.
നോക്ക്, വേണ്ട, നല്ല
നേരിയത് 2.80 ആണ്.
എത്ര സൈസ് ഉള്ളവർക്കും
ഇതും സൈഡിലൊക്കെ ഇങ്ങനെ ഫ്ലവർ.
ഡിസൈൻ
ആ, എല്ലാ സൈഡിലും.
ഉടുക്കുമ്പോ അതേപോലെ വരും.
ഇതൊക്കെ ഇപ്പോഴത്തെ
കൊള്ളാല്ലേ?
കണ്ടോ?
കൊള്ളാം. ഇതിങ്ങനെ എടുക്ക്,
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് സെയിം നേരത്തെ കാണിച്ച
ആ,
ആ അല്ലല്ല,
അതേ റേറ്റ് തന്നെ.
600 സംതിങ്ങേ ഉള്ളൂ.
ഇത് ബാക്ക് നോക്കൂ.
ഇത് വേറെ നോക്കട്ടെ.
ഇത് മറ്റേ എത്ര?
ഇത് 2.80 ഉണ്ട്.
280. ഓക്കെ.
ഇതൊക്കെ വലിയ നേരിയതൊക്കെ നല്ല നീളമുള്ളത് തന്നെ കേട്ടോ.
ആ, വണ്ണം ഉള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഇതാണ്.
ആ, അതെ.
ഒരുപാട് കളക്ഷൻസ്. കാണിച്ചതിന്റെ
ഇതിന്റെ വേറെ ഒരു ടൈപ്പ് അത്.
മുമ്പേ കാണിച്ചതിന്റെ
ഇത് വീതി വെറും കരയും.
ആ ഇത് മുണ്ടല്ലേ?
മറ്റേത്
ഇതിലിങ്ങനെ ഫ്ലോറൽ ഡിസൈൻ ചെയ്തത്
ആ
ഇതിപ്പോ നമ്മൾ മുണ്ടായിട്ട് ഉടുക്കുമ്പം ഇത് ഫ്രണ്ടിൽ വരും അല്ലേ, ഈ ബ്ലാക്ക് ബോർഡർ.
ബോഡി ബോർഡറിൽ വരുന്നുണ്ട്.
എന്നിട്ട്
നേരിയത് കണ്ടേ,
അത് ഷോൾ.
ഇതിനെങ്ങനെ റേറ്റ് അത്രയും എത്രയായിരുന്നു?
ഇത് 699.
699. കൊള്ളാം.
പക്ഷെ ഞാൻ
ഇത് ബ്ലാക്ക് ചെറിയ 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 പൂക്കളുണ്ട് കേട്ടോ.
ആ കളർ അങ്ങനെ വരൂല മേഡം.
ഇത് ഫ്രണ്ട് പോർഷൻ ഇത് കൊള്ളാം അല്ലേ? ഫ്രണ്ട് പോർഷനിൽ ഇത് വരും.
കൊള്ളാം, അതാ ഞാൻ പറഞ്ഞു ഇപ്പൊ ഞാൻ ചോദിച്ചത്.
ഇതിൽ കയറി വരുന്നോണ്ടാണ് ഇങ്ങനെ വീതിയിലുണ്ട്, അങ്ങനെ
സിംഗിളാ അല്ലേ ചേച്ചി?
ആ, ഇത് 599.
ടെൻഷൻ
അത്രേ ഉള്ളൂ.
599 രൂപ.
അത് എവിടെ പോയാലും അങ്ങനെ.
ഏത് നേരിയത് അതല്ലേ? ഇത് മുണ്ട്. പക്ഷെ ബോർഡറിൽ സിമ്പിൾ ബോർഡറാണ് ഇതിങ്ങനെ നമ്മൾ പ്ലീറ്റ്സ് എടുക്കുന്നത്. ഇതൊക്കെ ഉടുത്ത് കാണുമ്പോഴായിരിക്കും ഭംഗിയില്ലേ?
രസമുണ്ട്.
അടുത്ത മോഡലാണേ ഇതിന്റെ.
അത് അടുത്ത മോഡൽ, ഓരോ മോഡലുകൾ കാണിക്കും.
മറ്റേതിന്റെ ഏതായിരുന്നു സ്റ്റഫ്? ടിഷ്യൂ അല്ല, കോട്ടൺ.
അത് കോട്ടൺ, അത് കോട്ടൺ.
അത് കോട്ടനാ, ഇത് ടിഷ്യൂന്റെ.
കോട്ടൺ. ഇതിപ്പോ ടിഷ്യൂ.
ഓ ഉണ്ട് ഉണ്ട്, വേണം.
ടിഷ്യൂവിൽ ഇത് മുന്താണിയല്ലേ?
ആ, ഇത് മുന്താണി.
ആ ഈ ആ ആ
ഇതാണ് മുന്താണി കേട്ടാ. ഇത് മുണ്ട്. ഇത് ഇതില് ഡോട്ട് വരും.
അപ്പൊ ഇത് ഫ്രണ്ട് പോർഷനിൽ വയലറ്റ് വരും അല്ലേ?
ആ വരും വരും വരും.
വയലറ്റ് വരും.
ആ ആ ആ
ഇതിന്റെ വേറെ കളറും ഉണ്ട്, കളർ ചേഞ്ച് ഉണ്ട് കേട്ടാ.
അപ്പം ബാലരാമപുരം ടിഷ്യൂൻ്റെതാണേ.
ബാലരാമപുരം
ആ, ടിഷ്യൂന്റെ.
ടിഷ്യൂവിന്റെ മറ്റേത് കോട്ടൺ.
അപ്പൊ ഇത് നമ്മള് ധാവണിയായിട്ട് വരും.
മറ്റേ കോട്ടനാ. ഇത് ധാവണി, ഇത് മുണ്ട്.
ഷോൾ.
ഇത്
ഇത് മുണ്ട്. എല്ലാവർക്കും കിട്ടും മുണ്ട്.
പോർഷൻ.
മുണ്ടും
ഷോളിലാണ് ഇത് വരുന്നത്.
പോയിട്ട് വാ. അപ്പോഴ് പട്ടോളം കാണിക്കാം.
ഷോളിലാണ് അത് വരുന്നത്. ആ ഡോട്ടും ഒക്കെ വരും കേട്ടോ ഷോളില്.
കഴിഞ്ഞിട്ട് പോട്ടെ.
ഓക്കെ, എടുക്കുന്നിടത്ത്
ആ, എന്നിട്ട് ബാക്കിലൊക്കെ ഇതേപോലെ ഡോട്ട് കളർ ചേഞ്ച് ഉണ്ട്.
ഇതിന്റെ വെറൈറ്റി കളർ ചേഞ്ചസ് ഉണ്ട് ഇല്ലേ?
ഇതാണ്ട്.
ആ കളർ, ആ
അറിഞ്ഞിട്ടാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിന്റെ ബ്ലാക്ക്
ഇത് അതിന്റെ വേറൊരു കളർ ചേഞ്ച്. ഇതിന്റെ റേറ്റ് എങ്ങനെയാ?
ഇത് ചുവപ്പുണ്ട്. ഇത് 1100 ആണ്.
1100.
ഇനി ഇതിന്റെ റെഡൊക്കെ ഉണ്ട്, എടുത്തിട്ടാ.
പച്ചയല്ല, പൊൻ. ഇത് ഏത് നിറം വരും? ഒരു
അത് പീക്കോ
ഗരം
പീക്കോ പീക്കോ
കളറില്ലേ?
പീക്കോ കളറാണോ?
പീകോക്ക്. ആ,
പീക്കോ കളർ.
ഓക്കെ, പീക്കോ കളർ. എന്റെ മുണ്ട് നേരിയത്
അതിന്റെ ഇത് നേരിയതുണ്ട്, കുഞ്ചലെല്ലാം ഉണ്ട്.
രസമുണ്ട് ഇതല്ലേ?
സെയിം അതിന് മുമ്പേ കാണിച്ചതിന്റെ വേറൊരു ഷെയ്ഡ്.
ആ, വേറെ ഷെയ്ഡ്.
ഇതാണ് പച്ചയൊക്കെ നോക്കി പച്ച.
ഈ റെഡ്.
എടുക്കില്ല, നോക്കി കാണിക്കാം. ഒത്തിരി ഭംഗിയുണ്ട്. ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം നമുക്ക്. എങ്ങനെയെന്നറിയാമോ? എടുക്കുന്നോ?
അതിന്റെ ഒരു ബ്ലാക്ക്.
ആ, അതിന്റെ റെഡ്,
അതിന്റെ കുഞ്ചിലൊക്കെ ഉണ്ട് കേട്ടോ.
മറ്റേതിനകത്തും ഉണ്ടല്ലോ വയലറ്റ്.
ഓക്കെ,
Okay, black. Okay, ഇനി ഇത് അത് മടക്കി ഇത് രണ്ട് മാറ്റിക്ക്
അതിന്റെ റെഡ് ഉണ്ട്.
ഇതൊന്ന് മടക്കാൻ ചേച്ചി, അല്ലെങ്കിൽ പിന്നെ ഇത്
വെച്ച്.
തെയ്യ അത് കാണിച്ചാ തെയ്യ.
ഇല്ല,
ഇല്ല കാണിച്ചില്ല.
തെയ്യം കാണിച്ചില്ല.
ഇത് ആ സെയിം പാറ്റേൺ തന്നെ,
ആ
ഇത്
അതിനകത്ത് ഒരു
തെയ്യ തെയ്യ
ടിഷ്യൂല് വരുന്നതാണ് കേട്ടോ.
ടിഷ്യൂ തന്നെ.
തെയ്യ.
ആ, നേരത്തെ ടിഷ്യൂ ആയിരുന്നു
ആ,
അത് തന്നെ, അതില് ഡോട്ട്, ഇത് തെയ്യ.
ഇതില്. പക്ഷേല് മറ്റേതിൽ ഇതിലിതാ തെയ്യത്തിന്റെ ഒരു ഇതും കൂടെ ഉണ്ട്,
മറ്റേതില് ഡോട്ട്, ഇത് തെയ്യം.
ആ, ഒരു പടമുണ്ട്.
ഒരു തെയ്യത്തിന്റെ ഒരു ഷെയ്ഡും കൂടെ വരുന്നുണ്ടേ. ഇത് നമ്മള് ബോർഡറിലാണ് വരുന്നത്. പിന്നെ ബോഡി ഫുള്ളും ഉണ്ട് തെയ്യത്തിന്റെ.
ബോഡി ഫുള്ളുണ്ടോ? ആ, ബോർഡറിൽ ബോർഡർ
ബോഡി ഫുള്ളില്ലേ?
ബോർഡറിൽ
ഫുള്ള്.
ആ, എന്നാലും ബോഡിയിലും പല്ലുലും വരും.
പല്ലുവില്
ഇത് അതിന്റെ മുണ്ട്.
എന്റെ മുണ്ടാണ്. മുണ്ടല്ല, നേരിയത് നേരിയത്.
നേരിയത് നേരിയ ഡോട്ടും തെയ്യവും വരുന്നുണ്ട്.
ആ ഡോട്ടും വരുന്നുണ്ട്,
നടുക്ക് വരുന്ന ഡോട്ടും
തെയ്യം വരും.
തെയ്യവും വരുന്നുണ്ട്.
ബോർഡർ തെയ്യവും വരുന്നു.
ഇത് നേരിയത്. ഇതിന്റെ നേരിയതിന്റെ അടിയിൽ കുഞ്ചലം ഉണ്ടോ?
കൊള്ളാം, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഒന്ന് ഇങ്ങനെ ഇട്ടാ
ഇല്ലല്ലോ.
ആ, ഉണ്ട്
ആ,
ചേച്ചി, ഇങ്ങനെ ഇട്, ഇതിട്,
ഉണ്ട്.
താണ്ട ഇതിൽ കുഞ്ചലവും ഉണ്ട്.
ഇങ്ങനെ ഇട്, ഇങ്ങനെ ഇട്. അതാ നല്ല.
ഓക്കെ, ഇതിന് സെയിം റേറ്റ് അല്ലേ?
ഇത് 1100.
ആ, 1100.
1000
100.
100.
100.
ഇതൊക്കെ മതി, ഇതിന്റെയൊക്കെ ആവശ്യമേ ഉള്ളൂല്ലേ?
എല്ലാം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
വിഷുവിന്റെ വേറെണ്ണം. ഇതിനകത്ത് തെയ്യം ഡിസൈൻ.
തെയ്യം ഡിസൈൻ വരുന്നത്.
എങ്ങനെ റേറ്റ് എങ്ങനെ വരും?
ഇതിന്റെ റേറ്റ് 1100.
1100. സെയിം അല്ല.
ഇങ്ങനത്തെ കൃഷ്ണന്റെ ഒക്കെ നോക്കണുണ്ടോ?
നോക്ക് ചേച്ചി,
ഇല്ല, നമുക്ക് ഞാൻ ഒരു ഗ്രീൻ, ഒരു ഏത് ഗ്രീനാ ഇത്?
ഇത് വേറെ.
ഒരു ഒലിവ് ഗ്രീൻ അല്ലേ?
ഗ്രീൻ
ഇതിൽ ചെറിയ സ്ട്രൈപ്സ് ഉണ്ട് അല്ലേ? ബോഡി ഫുൾ ആണ്
ബോഡി
അല്ല,
സ്ട്രൈപ്സ്.
ഫുള്ളില്ല,
സ്ട്രൈപ്സ് അല്ല.
ആ, അങ്ങനല്ല,
ഡോട്ടാ ഡോട്ട.
ആണ് ഡോട്ട്.
ഇത് ഡോട്ട് തന്നെ.
ഡോട്ടാ അത്. ആ, രണ്ട് ബോഡിയിൽ ഡോട്ടാ.
ഇത് നേരിയതാ, നേരിയതാണേ.
ഇത് നേരിയതാ.
നേരിയത്.
കൊള്ളാം ഇത് കേട്ടോ.
നല്ല രസമുണ്ട്. ഇത് മുണ്ട്.
ഉണ്ട്.
പക്ഷെ ഇതിനകത്ത് ഷോപ്പുണ്ടെന്ന് അറിയത്തേ ഇല്ല കേട്ടോ.
ഡാർക്ക് ഗ്രീൻ അല്ലേ? കരിമ്പച്ച.
കരിമ്പച്ച അതുപോലെ ഡോട്ടും.
സൂപ്പർ ആയിട്ടുണ്ട്.
ഇത് തന്നെ ഡോട്ട
ഇത് അതിലോട്ട്
ബോർഡർ.
സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് എന്നേ ഉള്ളൂ.
ആ, ചേഞ്ച് ഉള്ള.
അതിന്റെ മുണ്ടാണിത് കേട്ടോ.
ഉണ്ട്.
ഓക്കെ.
ഓക്കെ.
വേറൊരു മോഡല്, ഒരു ചെക്ക് വരും, ചെക്ക് വരുന്നുണ്ട്.
മോഡൽ ബോർഡർ ഉണ്ടോ? ആ,
ഇത് സെറ്റ് മുണ്ട്,
കോട്ടൺ കോട്ടൺ.
കോട്ടണ.
ഇത് നേരിയത്.
ഇത് നേരിയത്.
ഈ മുണ്ട് ഏതാ?
മുണ്ടുതായത്.
മുണ്ട്. ഇതിന് റേറ്റ് എങ്ങനെയാ?
ഇത് റേറ്റ് 2 899.
800.
899.
കൊള്ളാം ഇത് ബോർഡർ.
ഇതൊന്ന് വെച്ച്.
ഓക്കെ.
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 ഇതെങ്ങനെ റേറ്റ് എങ്ങനെയാ?
ഇത് 2220.
ഇത് original.
ഒറിജിനൽ tissue, Original Balaramapuram അതാണോ?
ആ, അതെ. ഇനി ഇതിൻ്റെ തന്നെ തെയ്യമുണ്ട്.
വർക്കിന്റെ ആയിരിക്കും ടിഷ്യൂന്റെ, ഇതിന്റെ വർക്കിന്റെ
ഇതിനകത്തെല്ലാം മൊത്തം ഓടക്കുഴലും മയിൽപ്പീലിയും ആയി. ബോഡിയിലുണ്ടോടാ?
ബോഡിയിലില്ല, ഇതിങ്ങനെ.
ഇത് മാത്രം ബോഡി പ്ലെയിനാ.
ആ, ബോഡി പ്ലെയിൻ.
പക്ഷെ ഇത്
ബോർഡർ ചുറ്റുമുണ്ട്, ചുറ്റും ഫുൾ.
ആ, കൃഷ്ണൻ്റെ നോക്കുന്ന.
ഡിസൈൻ വരും അല്ലേ? ഓക്കെ, ഇത്
നീ ഇത്രയും സാരി എന്നിട്ട് കണ്ടില്ല ഇതിനെ.
സൗണ്ട് ഇട്ടാ പറയാം.
ഇത്രയും സാരി അവിടെ ഇരിക്കണം.
ഓക്കെ, ഇതിനും സെയിം റേറ്റ് അല്ലേ?
ആ
മുന്താണി അല്ലേ?
ആ
പല്ലു മൊത്തം കൃഷ്ണൻ രാധേവ.
ആ,
തിരിഞ്ഞു പോയി, ഇത് തിരിഞ്ഞില്ലേ?
ഇത് 2250.
അത് അത്രയും വർക്ക്
2250.
ആ,
വരുന്നുണ്ട്, അതുകൊണ്ട് അത്രയും
ഇത് മ്യൂറൽ പെയിന്റ് ആണോ? ഹാൻഡ്
ഇത് പോകത്തില്ല.
വരുമ്പോൾ ഇത് നമ്മളെ മുണ്ടല്ലേ, മുണ്ടാവുമ്പം ഇത് ഫ്രണ്ട് പോർഷൻ വരും.
ആ, ഫ്രണ്ടിലിങ്ങനെ. ആ, അതെ അതെ.
പിന്നെ ഇത് നേരിയതാവുമ്പം
ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇടുന്നില്ല മാ.
മുന്താണിയുടെ അവിടെ വരും.
ആ, ഈ ഭാഗത്ത് വരും. എന്നിട്ട് ഈ രണ്ട് സൈഡിലും വരും, ഇവിടവും വരും.
ഇത് മുന്താണിയുടെ അവിടെ വരും. പിന്നെ ഇത് ഇവിടെ നമ്മൾ പ്ലീറ്റ്സ് എടുക്കത്തില്ലേ, പ്ലീറ്റ്സ് എടുക്കുന്ന അവിടെയും ഈ കൃഷ്ണനും രാധയും വരും.
ആ, ഇവിടെ ഇങ്ങനെ വരും. ആ ആ, ഇത് വരും കൃഷ്ണനും രാധ.
പിന്നെ ബോഡി മൊത്തവും പ്ലെയിൻ. ഓക്കെ, ആ ഓക്കെ, ആ സൂപ്പർ ഏട്ടാ. കൃഷ്ണൻ എത്ര ഇതിന്റെ റേറ്റ്?
2250.
2250.
ഡിസ്കൗണ്ട് പോയിട്ടാണ് മോളെ കേട്ടോ.
ആ ആ ആ ആ അപ്പൊ ഇത് മയിലിന്റെ
എല്ലാം ഡിസ്കൗണ്ട് ഇട്ട് പോയി.
ഇത് 3000
കണ്ടേ, ഇതില് നമ്മളാ ഇത്
ഇത് 800,
ബോർഡർ
മുണ്ടല്ലേ, മുണ്ടിന്റെ നമ്മൾ ആ ഫ്രണ്ട് പോർഷനിൽ ഇത് വരും, മയിലും ഈ ഇതായിട്ട് വരുമേ.
3250, 2000.
അതേപോലെ തന്നെ ഇനി ഇത് നേരിയതല്ലേ?
ഇതാണ് 2000
ചുറ്റുമുണ്ട്, ഫുള്ള് ബോർഡറും ഉണ്ട്, ബോർഡർ ഫുള്ളും ഉണ്ട്.
ഇത് നേരിയതല്ലേ?
ഇത് മുണ്ട്, അത് നേരിയത്.
448 റിബേറ്റ് പോയിട്ട് 2700.
ആ, ഇത് നേരിയതാ. അപ്പൊ നേരിയത്, ഇതിപ്പോ നേരിയതിന്റെ ആവുമ്പം ഇത് പല്ലൂല് ഇങ്ങനെ ഇത് വരും, പല്ലു മൊത്തം ഇത് വരും.
മെറ്റീരിയൽ അറിയാമെല്ലാം നോക്കിക്കോ. അറിയാലോ പിന്നെ വന്ന.
പിന്നെ നമ്മൾ ആ ബോർഡർ എടുക്കത്തില്ലേ, ബോർഡർ സൈഡിലും ഈ ഒരു
പിന്നെ അതിൻ്റെ ഇതാണ് വേറെ 2750,
ഡിസൈൻ വരും.
മയിലിന്റെ ഡിസൈൻ വരും. പിന്നെ ബോഡി ഫുള്ള് പ്ലെയിൻ ആയിരിക്കും.
2750.
അപ്പം ഇതിന്റെ മുണ്ടെന്ന് പറയുന്നത് ഇതാണ്ട് ഇതാ ഇതിന്റെ മുണ്ട് അല്ലേ?
ഇത് വേറൊരു മോഡൽ, ഇത് വേറൊരു മോഡൽ.
ഇതിലും ഈ ഫ്രണ്ട് പോർഷനിൽ ഇത് വരും അല്ലേ?
ആ
ബാക്കിയെല്ലാം പ്ലെയിനും പിന്നെ ഇതാണ്ട് സൈഡിലും വരും. പക്ഷെ കൊള്ളാം. ഇത് 280 അല്ലേ? മാക്സിമം 280 ആണോ നേരിയതിന്റെ ലെങ്ത്?
ആ,
ഇത് കൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ അല്ലേ?
ഉണ്ണികൃഷ്ണൻ.
ഇത് ഏതാ? ഇത് പല്ല്, അത് മുണ്ട്, ഇത് നേരിയതല്ലേ?
നേരിയത്.
ഇത് നേരിയതിൽ പല്ലൂലും വരും, പിന്നെ ബോർഡറിലും ഇങ്ങനെ കൃഷ്ണൻ വരും.
ബോർഡറിലും വരുന്നുണ്ട്.
പല്ലൂലും ബോർഡറിലും വരും. ഇനി മറ്റേ നോക്കട്ടെ.
മുണ്ട് താണ്ടേ.
മുണ്ടില് ഇത് ഫ്രണ്ട് പോർഷൻ നാട് കൃഷ്ണൻ വരും.
ഈ ഫ്രണ്ടിൽ ഇങ്ങനെ ഒന്ന് കിടക്കും കണ്ടോ? ചുറ്റും ഇങ്ങനെ ബോർഡറിൽ കൃഷ്ണൻ ഇങ്ങനെ വരുന്നുണ്ട്.
ഉണ്ണികൃഷ്ണൻ.
കൃഷ്ണൻ ഇങ്ങനെ
ഇതിന്റെ റേറ്റ് എങ്ങനെയാ ചേച്ചി?
ഇത് മുളകിലുണ്ട്.
കൊള്ളാം ഇത് കേട്ടോ, നല്ല രസമുണ്ട്.
180.
കൃഷ്ണന്റെ അത് ബോർഡർ മാത്രമേ ഉള്ളൂ.
പ്രിന്റ് ഇത് ഉണ്ടല്ലോ മോളെ, അതുമല്ല നല്ല ഇഴയും ഒക്കെ നല്ല മുണ്ടാ.
ഇത് ടിഷ്യൂ അല്ലല്ലേ? നമ്മൾ നേരത്തെയും കാണിച്ചൊന്നും ടിഷ്യൂ അല്ലല്ലേ?
ടിഷ്യൂ അല്ല. ആ ആ ഇതൊന്നും ടിഷ്യൂ അല്ല, ടിഷ്യൂ എല്ലാം ഇതായിരിക്കുന്നു.
അല്ല, ഇത്
ഇത് ഇത്ര
ആ
നമ്മൾ ആദ്യം കാണിച്ചില്ലേ, അത് ടിഷ്യൂവാ.
ഇങ്ങനെ അതൊക്കെ ടിഷ്യൂ.
ഇതൊന്നും ടിഷ്യൂ അല്ല.
ഈ സാരി വരുമെന്ന് പോലും അറിയാൻ വയ്യത്.
കിട്ടിയില്ല.
അന്ന് മേടിച്ച സാരി
വേണ്ടേ,
ബ്ലൗസ് പീസ്.
ഇത് വിത്ത് ബ്ലൗസ് ഉണ്ട്.
അജരക്കിന്റെ ആ
കശവും ഉണ്ട് അല്ലേ? കസവ് താണ്ട്. ഇത് നമ്മുടെ ഇത് മുണ്ടല്ലേ?
ഇത് മുണ്ട്.
ഇതാണ് ആ മുണ്ടിന്റെ എന്താ ഫ്രണ്ട് പോർഷൻ ഇത് വരും. പിന്നെ ബോർഡർ ഇത്
നല്ല ലെങ്ത്തുമാണ്. പിന്നെ 2.8 അല്ലേ?
ആ ആ ഇത് സിംഗിൾ
സിംഗിൾ അല്ലേ ചേച്ചി? സിംഗിൾ ആണെങ്കിലും നേരിയത് നല്ല
ഇതുണ്ട്.
നീളമുള്ളത്.
നീളമുണ്ട്, നീളമുള്ള നേരിയതാണ്.
ആ
സാധനം നമുക്ക് ഇത്രയും നീളമുള്ളത് കിട്ടാറില്ല.
ഇതാണ്ട് ഇതിന്റെ ബോഡി പക്ഷെ പ്ലെയിൻ ആണ്.
ആ
ആ ബോഡി
ഇതെങ്ങനെ റേറ്റ് എങ്ങനെയാ ചേച്ചി ഇതിന്റെ?
ഇത് 699, 874, 699.
ആ
ഡിസ്കൗണ്ട് കഴിഞ്ഞ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ്
ഡിസ്കൗണ്ട് 99.
699.
699. കൊള്ളാം അല്ലേ?
ഇത് ബ്ലൗസ് പീസും ഉണ്ട്.
Blouse piece
With blouse.
699 ആണോ?
ആ
രണ്ടാഴ്ച.
ഇത് കൊള്ളാം.
ആ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ഇതാ അല്ലേ? നമ്മൾ നേരെ മുണ്ടുടുക്കുമ്പം ഫ്രണ്ട് പോർഷൻ ഇതായിട്ട് വരും.
അല്ല, ഇത് നേരിയതാ. ഇത്
ഇത് ഫ്രണ്ട് പോർഷൻ. ഇത് നമ്മുടെ സൈഡിലെ ബോർഡർ അല്ലേ? സൈഡ് ബോർഡർ ഇങ്ങനെ വരും. എത്ര ഇതിന്റെ റേറ്റ് എങ്ങനെയാ ചേച്ചി? 99.
മടക്കി
അതിനകത്ത് കസവും കൂടെ മിക്സ്ഡാ അല്ലേ?
ആ ആ
കസവും അജിരക്കിന്റെ പ്രിന്റും കൂടെ മിക്സിങ്.
ആ ഇത് ബ്ലൗസ്
ഇതിന് ബ്ലൗസ് വിത്ത് ബ്ലൗസ് ഉണ്ട്,
ഇത് ബ്ലൗസ്.
വിത്ത് ബ്ലൗസ്.
വിത്ത് ബ്ലൗസ് ഉണ്ട്. പിന്നെ ഇത് നമ്മൾ ഫ്രണ്ട് പോർഷൻ ചെയ്ത് വരുന്നുണ്ട് മുണ്ടിന്റെ.
ഇതാ തോന്നുന്നുണ്ട് അല്ലേ?
ഇല്ല, മുണ്ട് ഇത്.
മുണ്ട് നേരിയത് വലുതാന്ന് തോന്നുന്നല്ലോ,
ആ
ഏത്
നല്ല വലുത്. ഞങ്ങൾക്കൊക്കെ നല്ല ആ കട്ടിയുണ്ട്.
ഇതാണ്ടേ?
മൂന്നാല് മടക്കുന്നുണ്ട് നേരിയത്. ഡബിളാണോ ചേച്ചി ഇത്?
അല്ല അല്ല, ഇതെല്ലാം സിംഗിള്.
ഡബിളാണോ? സിംഗിളായിട്ട് നേരിയത് നല്ല നീളമുണ്ട് കേട്ടോ.
ഇത് പിടിച്ച് ഇതെങ്ങനെ? ഇത് നേരിയതല്ലേ?
ആ
ഇതിന് ആ ഇത് ഫ്രണ്ട് പോർഷൻ വരും അല്ലേ?
ആ
മറ്റേത്
ഇല്ല.
ആ അതാ ഇത് നേരത്തെ മൊത്തം നോക്കണ്ടേ?
മതി മതി.
ഇത് നേരത്തെ ഒരു വേറൊരു colour shade, blue colour shade അത് വെച്ചോ.
ആ
ഇനി എന്താ അച്ചരക്കിന്റെ ബ്ലാക്ക്
വേറെ കളറ്, വേറെ ഇത്.
സാരി അല്ലേ മോളെ?
ഇത് സെറ്റുണ്ടോ?
സെറ്റ് മുണ്ടോ? ഇതിന്റെ വിത്ത് ബ്ലൗസ് ആയി. വേണ്ട, ഇത് ഒരു
പ്ലെയിൻ. ആ, പ്ലെയിൻ ആണ്.
ഇത് 600 സംതിങ്. ഇത് ചേച്ചി 600 എത്രയാണ്?
699.
ഇത് നമ്മള് മുന്താണി പല്ലൂല് ഇതാന്ന് തോന്നില്ലേ, മയില്. ബാക്കി ബോഡി എല്ലാം പ്ലെയിന്.
അത് എത്ര വില?
പിന്നെ ഇത് നമ്മളെ മറ്റേ border, side border അല്ലേ?
border, side border, താഴത്തെ ബോർഡർ.
റേറ്റ് എങ്ങനെയാ? ബ്ലൗസ് ഇതിനൂടെ വിത്ത് ബ്ലൗസ് ആണോ?
ബ്ലൗസ്.
ഇതിൽ വിത്ത് ബ്ലൗസ് ഉണ്ട്.
സാരി വിത്ത് ബ്ലൗസ് അതല്ല.
ഇത് വേണമെങ്കിൽ ബോർഡറിൽ നമുക്ക് ഇത് വെച്ച് ഇത് വെക്കാം അല്ലേ? കൈയുടെ സ്ലീവ്.
ഓ ഓ
ഇതിന് എത്ര റേറ്റ് എങ്ങനെയാ ചെയ്ത്? സ്ലീവിൽ വരും അത്. അത് സ്ലീവിൽ വരും.
സ്ലീവിൽ വരും.
699.
699.
ഇത് 699-ഏ ഉള്ളൂ.
699. ഇത് മുന്താണിയിൽ വരും അല്ലേ?
ആ, അയ്യോ,
മയില് കണ്ടതാണ്ടേ, ത്രെഡ് വർക്ക് ആണ്ടാ. പൊതുവേ നല്ല രസമുണ്ട്. ഇത് പല്ലൂല് വരും.
699-അല്ലേ ഉള്ളൂ. പല്ലൂല്
പിന്നെ ബോർഡറിൽ വല്ലതും ഉണ്ടോ?
ബോഡി ഫുള്ള് കണ്ട ഇത് വരുന്നുണ്ട്. ഫ്ലവറിന്റെ ഒരു ത്രെഡ് വർക്ക് പ്ലെയിൻ ആണ്, പക്ഷെ ബോഡി ത്രെഡ് വർക്ക് ഉണ്ട്.
പല്ലൂല് അല്ല, ബോർഡർ ഇത് മാത്രമേ ഉള്ളൂ. ബോഡിയിൽ മൊത്തം ത്രെഡ് വർക്ക് ഉണ്ട്, ചെറിയ ചെറിയ ബുട്ടാസ് പോലെ അല്ലേ? ഇതിന്റെ റേറ്റ് എത്ര?
ഒരു
6.
699 ലാഭമാണ്. ത്രെഡ് അല്ല, ഇത് ഡിസൈനാ, പെയിന്റ് work,
ത്രെഡ് അല്ലേ? ഇതൊരു പെയിന്റാ, പെയിന്റ്. ഇതില് നോക്കട്ടെ, കാണിച്ചു.
flower design. എനിക്ക് റേറ്റ് വരുന്ന എത്ര ചേച്ചി? 939. എത്ര ചേച്ചി ഇത്? 700,
50 രൂപ.
750.
ഇതിന്റെ ഏതാണ്ട്
പല്ലു വരുന്ന ഇങ്ങനെയാ പല്ലു.
ഇതെല്ലാം കവർ ചെയ്ത്
ചേച്ചി
അത് അത്രയും നല്ല ഇന്നലെ വന്ന ഇതാണ് കേട്ടോ. നല്ല ഇതാണ്.
പുതിയൊരു മോഡലായിട്ട് അല്ലേ?
ആ ബോഡി നല്ല ആ ഫ്ലവർ ആണില്ലേ, ഫ്ലവർ വർക്ക്.
ഇത് മറ്റേ വിഷുവിന്റെ കൊന്നപ്പൂ,
ആ ആ
വിഷുവില് കൊന്നപ്പൂ, കൊന്നപ്പൂ.
കൊന്നപ്പൂ
കൊന്നപ്പൂ.
ആ വിഷുവിന്റെ. ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ വിഷു അല്ലേ, അതുകൊണ്ടാ.
കൊന്നപ്പൂ നോക്ക്, ഇത് നോക്ക്.
ആ ബോഡി മൊത്തം ഇതുണ്ടല്ലേ,
ഏതോ പല്ലു, ഇതൊക്കെ പല്ലൂല, ഇത് പല്ലുവാ.
ഇത് പകുതി ഹാഫ് നമ്മൾ
ബോഡിയില് പകുതി ഹാഫ് വെച്ച്.
ഫുള്ള് ബോഡിയുടെ
ഇവിടുന്ന് താഴോട്ട് ഈ ഇത് കൊന്ന വരും, മുകളിലോട്ട് അങ്ങനെ.
കൊന്ന വരുന്നുണ്ട്. ആ കൊള്ളാം.
ഇതിപ്പോ നടേ ബോഡി, ഇത് ബോഡിയാ.
ആ
ബോഡിയിൽ ഇവിടം തൊട്ട് ഇവിടം വരെ കൊന്നപ്പൂവിന്റെ ഡിസൈനേ. പിന്നെ ഇതങ്ങോട്ട് പ്ലെയിൻ കണ്ട.
ഓക്കെ.
പിന്നെ പല്ലൂല് ഫുള്ളാ ഡിസൈനാണേ. ആ കൊന്നപ്പൂ ഇതിപ്പോഴത്തെ പുതിയ ഒരു കളക്ഷനാണ് ഇതിന്റെ.
പൂവിന്റെ അല്ലേ, കൊന്നപ്പൂവിന്റെ ലേറ്റസ്റ്റ് മോഡൽ അല്ലേ?
പിന്നെ ഇത് നോക്കൂ, ഇതാണ് നമ്മൾ പ്ലീറ്റ്സ് എടുക്കുന്നിടത്ത് വരുന്നത്. ഇതിപ്പോ ഇത് ഭംഗി വരണമെങ്കിൽ വൺ സൈഡായിട്ട് ഇടണം, എന്നാലേ ആ പൂവിന്റെ ഒക്കെ ഒരു അല്ലേ. ഇതിന്റെ റേറ്റ്.
ഇത് 1100.
1200 രൂപയേ ഉള്ളൂ.
1100 രൂപ.
1200 ഉള്ളൂ. ടിഷ്യൂലല്ലേ? വേറെ തെയ്യത്തിന്റെ ഇതിൽ വരുന്ന സാരിയാണ്.
സെറ്റ് മുണ്ട് തെയ്യത്തിന്റെ വേറെ സാരിയാണ് ഇതാണ്ടേ.
നൂത്ത് വെച്ചേ.
ഇതെല്ലാം സാരിയാണ്.
ആ സെറ്റുമുണ്ട്.
ഇത് നമ്മൾ ഇതാണ്ടേ
ഇത് ആ സാരി. ഇത് ഗോൾഡൻ അല്ല, ഇതില്ലേ ഗോൾഡൻ കളറും റെഡ് കളറും കൂടെ ചേർന്നുള്ള ഇത് ടിഷ്യൂല് വരുന്നതാണല്ലേ?
ഇത് നമ്മളിവിടെ പ്ലീറ്റ്സ് എടുക്കുന്നിടത്ത്, പ്ലീറ്റ്സ് എടുക്കുന്ന ഈ എല്ലാരും ശ്രദ്ധിക്കുന്ന എന്തോന്നാടിയേ, ഈ പ്ലീറ്റ്സ് എടുക്കുന്നിടത്ത് വീതി ഉണ്ടോന്നാ നോക്കുന്നത്, മനസ്സിലായോ?
നല്ല രസമുണ്ട് ഇത്. കൊള്ളാം.
ആ,
ഈ ഒറ്റ പ്ലേറ്റ് ആയിട്ട് ഇടണം, ഒറ്റ ഇതായിട്ട് ഇടണം, എങ്കിലേ ഭംഗിയുള്ളൂ.
ഇത് പല്ലുമായിട്ട് വരും. ബോഡി മൊത്തം നാടെ തെയ്യമുണ്ട്.
ബോഡി തെയ്യത്തിന്റെ വർക്കുണ്ട് ഫുള്ള് അല്ലേ?
ഇത് നല്ല രസമുണ്ടല്ലേ? ഇത് എത്ര വയസ്സ്? ഇത് റെഡ് സാരി റെഡ് ബ്ലൗസിൻ്റെ കൂടെ ഇത് ചെയ്യാം.
തിരിച്ചു ചെയ്യണ്ടേ?
ഇതാണ് 1200.
1200 ഉള്ളൂ.
1200 രൂപ.
1200. സൂപ്പർ. ടിഷ്യൂ അല്ലേ?
മയിലിന്റെ വർക്ക്.
ത്രെഡ് വർക്കാണ് കണ്ടാ? ത്രെഡ് വർക്ക് ബോഡിയിൽ. ഇത് മുന്താണി വരും.
ഇത് പല്ലുമായിട്ട് വരും.
മുന്താണിയില് മയിലിന്റെ ത്രെഡ് വർക്കാണ്.
ഇത് ഞാൻ സൗണ്ട് ഇട്ടങ്ങ് പറയാം കേട്ടാ.
ഓ, ത്രെഡ് വർക്കാണ് കേട്ടോ.
ഇത് വർക്ക്, ആ ഇത് ഫുള്ള് ത്രെഡ് വർക്ക്,
ആ, ഫുള്ള് ത്രെഡ് വർക്ക്. ഇത് ബോഡിയിൽ ഫ്ലവേഴ്സ് ഉണ്ട്, ചെറിയ ചെറിയ ബുട്ടാസ്.
ബുട്ടാസ്, ചെറിയ ചെറിയ ബുട്ടാസ്.
ഓക്കെ,
ഇതിന്റെ റേറ്റ് എങ്ങനെയായിരുന്നു?
റേറ്റ് ഇത് എനിക്ക് 699.
699.
ത്രെഡ് വർക്ക്
699.
രണ്ട്
ടിഷ്യൂവിന്റെ
ആ ടിഷ്യൂ, ഇത് ടിഷ്യൂ ആണേ. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ നമ്മൾ ഇത് സെറ്റ് മുണ്ടല്ലേ, അപ്പൊ ഇത് പല്ല് അല്ല, ഇത് സെറ്റ് സാരി അല്ലേ, അപ്പൊ ഇത് പല്ലുമായിട്ട് വരും.
സെറ്റ് സാരി പല്ലു, ബോർഡർ നോക്കി നല്ല രസമുണ്ട്. കുഞ്ചലവും ഒക്കെ ഉണ്ട്.
ബോർഡറിൽ നമ്മൾ ബോഡി ഇത് ഫുള്ള് പ്ലെയിൻ ആണ്, പക്ഷെ
പിന്നെ ബോർഡർ പ്ലെയിൻ ആണ്.
സെയിം കളർ, അതിന്റെ ഡാർക്കൊക്കെ ഉള്ള അതുകൊണ്ട് അതിന്റെ അടിയിൽ നീല
ബോർഡർ ഇതാ പ്ലീറ്റ്സ് എടുക്കുന്നിടത്തണ്ട അല്ലേ?
നല്ല രസമാണ്.
ഇപ്പൊ എടുത്ത് അങ്ങോട്ട് വെച്ചേ ഉള്ളൂ.
എത്ര റേറ്റ് എങ്ങനെയാ?
അതുകൊണ്ട് മുകളിൽ ഏറ്റവും മുകളിൽ ശാന്തി ഒരു പടി കൂടെ
റേറ്റ്
ഇതൊരു ബ്രൗൺ ബ്ലൗസ് ഇട്ട് എന്നിട്ട് കയ്യിൽ ഇതും കൂടെ വെച്ചാൽ നല്ലതായിരിക്കും അല്ലേ?
കയറ്.
1200.
ഇല്ലേ, കയ്യിൽ സ്ലീവിൽ ഇതും വെച്ച് സൂപ്പർ ആയിരിക്കും അല്ലേ? 1200. കാണിച്ചത് തെയ്യത്തിന്റെ ഒരു റെഡ് കളറായിരുന്നു അല്ലേ? ഇപ്പൊ ഇത് തെയ്യത്തിന്റെ ഒരു ലൈറ്റ് ഒരു പൊന്മാൻ നീല.
ഇത് തെയ്യത്തിന്റെ ഗോൾഡൻ കളർ വന്നിട്ട് പ്രിന്റ് പൊന്മാൻ നീല തെയ്യത്തിന്റെ.
ഇതെങ്ങനെ ഇത് ബോഡി ഫുൾ ഉണ്ടോ അതോ
ഇത് മുന്താണിയാണിത്. ബോഡി ഫുള്ളില്ല,
പല്ലു ഫുള്ളോ? പല്ലു ഫുള്ള് ഈ തെയ്യമുണ്ട്, പക്ഷെ ഇതില് ബോർഡറിലൊന്നുമില്ല കേട്ടോ. നമ്മൾ ബോർഡറിലില്ല.
ബോർഡറിൽ ഗോൾഡൻ കരയാണ്,
ബോർഡറിൽ ചെറിയൊരു ഡിസൈൻ ഉണ്ട്.
ചെറിയ വർക്കുണ്ട് അല്ലേ?
ഇതാണ്ട് ഇതാ ബോർഡർ ചെറിയ ഡിസൈൻ ഉണ്ട്. ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്, അത്രേ ഉള്ളൂ. ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്. ഈ ബോർഡറിലെല്ലാം തെയ്യവും ഉണ്ട്, പിന്നെ ചെറിയ ചെറിയ ഡിസൈനും ഉണ്ട്.
അല്ല, ഇടയ്ക്കിടയ്ക്ക് തെയ്യത്തിന്റെ ഉണ്ട്. ഇത് പല്ലുവിന്റെ നോക്കി
എത്ര ഇത് റേറ്റ് എങ്ങനെ വരും ചേച്ചി ഇതിന്?
699 ആണ്. അത് 1000 സംഖ്യ
ഇത് 600, 925.
925.
25.
925, 925.
Navy blue, navy blue
ഇപ്പൊ നേവി ബ്ലൂവിന്റെ തെയ്യത്തിന്റെ കാണിച്ചില്ല, അതിന്റെ ഒരു വയലറ്റ് ആണോ ഇത് അതോ ഡാർക്ക് ബ്ലൂ?
അല്ല, ഇത് നമ്മൾ പൊന്മാൻ നീലയുടെ തെയ്യത്തിന്റെ കാണിച്ചതിന്റെ ഇതിന്റെ വേറെ നീല.
ആ, മുമ്പേ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അതിന്റെ ഒരു ഡാർക്ക് ബ്ലൂ അല്ലേ?
ആ, ഡാർക്ക് ബ്ലൂ. എഡിറ്റ് ചെയ്യണേ.
CFC. ആ, അത് ഞാൻ പറഞ്ഞോളാം. ഇത് പിന്നെ മൊത്തം നമ്മുടെ ഡിസൈനുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഡിസൈൻ അല്ലേ ബോർഡറിൽ.
വേണ്ട.
ഇത് പല്ലു, മറ്റേത് ഇടയ്ക്കിടയ്ക്ക് ഈ ഡിസൈനും വരും. പിന്നെ മറ്റേ ഇത് വരും, ഡിസൈൻ മാത്രമേ ഉള്ളോ?
ആണ്ട് ഇത് കണക്കത്തില്ല, നേരത്തെ കണ്ടതിന്റെ കണക്ക് ഡിസൈൻ വരുന്നുണ്ട് ഇടയ്ക്ക്.
ഇടയ്ക്ക് മറ്റേ തെയ്യത്തിന്റെ ഇതും വരും. അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെ?
സെയിം ഇത് 950 25, 925, സെയിം റേറ്റാ.
925. ബ്ലാക്ക് ഷെയ്ഡായത്.
അത് കൊള്ളാം. ഇത് ഒന്ന് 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 തിരിച്ച്
ഇത് കൊള്ളാം കേട്ടോ, ഇത് നല്ല ഭംഗിയുണ്ട്.
ഉണ്ട്.
നല്ല രസമുണ്ട്. തിരിച്ച് അത് മുന്താടി ഒന്ന് എടുത്തോട്ടെ ചേച്ചി.
ഏത്?
ഇത് പക്ഷെ ഇപ്പോഴത്തെ മോഡലാണോ? നമ്മൾ ആർക്കും അങ്ങനെ കണ്ടിട്ടില്ല, ഉടുത്ത് കണ്ടിട്ടില്ല.
ആ, മോഡൽ, ഇപ്പോഴത്തെ മോഡലേ,
Small
കൊള്ളാം.
ലേറ്റസ്റ്റ്. ആ ശരി.
with blouse,
ഇത് ബീഡ്സ് ഉള്ള അല്ലേ?
ബ്ലൗസ് ആണിത് ഇപ്പൊ കയ്യിൽ വരുന്നത്.
ഇതിനെങ്ങനെ ചേച്ചി റേറ്റ് എങ്ങനെയാ നോക്കാടി? ഇത് ഇപ്പൊ ചേച്ചി കാണിച്ചേ.
ഓ,
1850. ഇത് കസവിന് വല്ല പ്രത്യേകത ഉണ്ടോ?
ഇത് എടാ, കസവിനാണ്
ടിഷ്യൂ ആ, ടിഷ്യൂ ഇത്.
പ്യുവർ ടിഷ്യൂന്റെ ടിഷ്യൂ.
ടിഷ്യൂന്റെ അല്ലേ? ടിഷ്യൂ ആണ്.
അതാണ്ട് ബോഡിയിലുണ്ട് കേട്ടോ, വർക്കുണ്ട്, പ്രൈസ്
ആ, അതുകൊണ്ടാണ് ഇത് പ്രൈസ് കൂടുതൽ വരുന്നത്.
ആ,
ബോഡിയിലൊക്കെ വർക്കുണ്ട്.
കൂടുതലുണ്ട്, ബീഡ്സ് നല്ലതായിട്ടുണ്ട്.
ബോഡിയിലല്ല, മറ്റേ നമ്മളാ ബോർഡർ സൈഡിൽ എല്ലാം വർക്കുണ്ട്.
ബോഡിയിൽ സൈഡ്. ആ
ഒരു റിച്ച് ലുക്ക് തോന്നും അല്ലേ? ഫോട്ടോസിനൊക്കെ എറിച്ചിരിക്കും.
ആ, അതെ, ഫോട്ടോ.
നമ്മൾ അളവെടുത്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. ഇതൊരു സ്റ്റിച്ച് ചെയ്ത ചുരിദാറാണ്. നമ്മൾ പറയുന്ന ഇതിൽ സ്റ്റിച്ച് ചെയ്ത് തരും. ആ അജർക്കിൻ്റെ അടുത്തേ കേട്ടോ. റേറ്റ് എങ്ങനെ നോക്കേ? ഉണ്ട്, വലിയ സൈസ്. ഇത് 46 ആണേ. എൻ്റെ കഴുത്തിൽ ഇങ്ങനെ വരും. കേട്ടോ. റേറ്റ് എങ്ങനെ നോക്കേ? അത് 750 ആ റേഞ്ചിൽ വരും. പിന്നെ സ്റ്റിച്ച് ചെയ്തത്, പിന്നെ വേറൊരു മോഡൽ സ്റ്റിച്ച് ചെയ്തത്.
ഉണ്ട് വേറെ. ഇത് 40 കേട്ടോ, സൈസ് ഉണ്ടല്ലോ. അതിന് വേറെ കഴുത്ത് നല്ല രസമുണ്ട്.
ഇതിൻ്റെ നെക്ക് കൊള്ളാം അല്ലേ?
എന്താ 46 രസമുണ്ട്.
ഇതിൻ്റെ നെക്ക് ടൈ ചെയ്ത് കൊള്ളാം. കോളർ നെക്കില്ല അല്ലേ?
ചൂട് ഈ കോളറൊക്കെ ഉണ്ടാക്കി ഇത് ചൂട് എന്തായിട്ടും തന്നെ ഞങ്ങൾ ഒരു നമുക്ക് ഈ വീഡിയോ ഒരിക്കൽ നമുക്ക് അതേ തരാം, അതൊന്നുമില്ല.
ഇത് ബ്ലൂ. മറ്റേ ഇത്രല്ലേ ഉള്ളൂ.
എല്ലാവരും വിചാരിച്ച് ബ്ലാക്ക് ഞാനിപ്പം എടുക്കും.
Full gold, full tissue
tissue full ഇതാണ്, മുന്താണി എല്ലാം ഇങ്ങനെ വരുന്ന
വെച്ചെടുത്ത് ഇങ്ങനെ വെച്ച് എല്ലാം ഫുള്ള് ഇതാ ഒരേ ഡിസൈൻ.
ഒരേ
പക്ഷെ ഇതിനകത്ത് കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ട് കല്യാണത്തിനൊക്കെ ഉടുക്കാൻ നല്ല.
ആ ഇട്ട് എടുക്കണം, നല്ലതാണ്.
ഇത് ചില സിനിമാ നടികൾ ഉടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതില്ലേ അയാൾ പറഞ്ഞെന്തുവാ, ജ്യോതിക, ജ്യോതിക സാരി, ജ്യോതിക പട്ടം.
ജ്യോതിക. അല്ല, ഇങ്ങനെ താത്ത് വേടി.
ഇത് ഒറ്റ പീസായിട്ടുള്ളത്. ഇത് 2000 സംതിങ് അല്ലേ?
ഇതന്നെ ഇവിടെയും പറഞ്ഞത്.
അവിടെ 2000 ആയിരുന്നു.
ജ്യോതിക പട്ടെന്ന് അവര് പറഞ്ഞത് കേട്ടോ.
ഇതൊരു വെറൈറ്റി, ഒരു
സ്ഥലങ്ങളാണ്.
ഈ കളറുടെ ഞാൻ ചേച്ചിക്ക് പറഞ്ഞേ.
കസവിന് പകരം ഒരു വയലറ്റ് കസവ്. ഇത് ബോഡിയിൽ, ഇത് ബോർഡറിൽ ഇങ്ങനെ വരും അല്ലേ?
ഇത് പടിഞ്ഞാറേ കോട്ടയാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ്.
ഇത് ബോഡി എല്ലാം പ്ലെയിനാ, ബോഡി എല്ലാം പ്ലെയിനാണ്. ഇത് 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 പിന്നെ ഇത് പല്ലു വരും, പല്ലുവിൽ ഇത് വരും അല്ലേ?
കിഴക്കേ കോട്ട എന്ന് പറഞ്ഞാൽ ഇതിന്റെ വെളിയിലാണ്. ആ. ആ, പല്ലു.
നല്ല ഈ പലരും ഈ സൈഡ് വീതി, ഈ സൈഡിൽ ബോർഡർ നല്ല വലിപ്പം നോക്കുന്നുണ്ട്.
ബോർഡർ വീതി.
ഇതിന് നല്ല വലിപ്പമുണ്ട്. ഇതിനെങ്ങനെയാ ചേച്ചി റേറ്റ്?
1000.
ഇത് കോട്ടൺ അല്ലേ?
കോട്ടൺ.
ആ, റേറ്റ് എങ്ങനെയാ?
1000 നോക്കട്ടെ. 1250 ഡിസ്കൗണ്ട് പോയിട്ട്.
1250 ഡിസ്കൗണ്ട് കിട്ടും. ചേച്ചി ഇതിന് ഇച്ചിരി വീതിയുള്ള ഇതുണ്ടോ ചേച്ചി? ഇവിടെ വീതിയുള്ള, ഇവിടെ ഇങ്ങനെ, ആ ഇവിടെ ഇങ്ങനെ നമ്മൾ
ഇവിടെ വീതിയുള്ളത്.
പാവട മാത്രമുള്ളതാണ്.
പീച്ച് വെക്കുമ്പോൾ നിറച്ചിരിക്കുന്നു.
ഈ നേരിയ സാരിയിൽ പാവട മാത്രമുള്ളുണ്ട്.
നല്ല വീതിയുള്ളതല്ലേ?
ഇത് ടിഷ്യൂല് വരുന്ന
ടിഷ്യൂല് വരും.
ഇതിപ്പോ നമുക്ക് പ്ലീറ്റ്സ് എടുക്കുമ്പോ ഇത് വെച്ചിങ്ങനെ മൊത്തത്തിൽ പ്ലീറ്റ്സ് എടുക്കുന്നുണ്ട് ഇതിനായിട്ട്.
ആ, എടുക്കാം.
ഇത് എത്ര റേറ്റ് എങ്ങനെ ചേച്ചി ഇത്?
ഇതും ആ റേറ്റ് വരുന്ന തന്നെ.
ടിഷ്യൂ
1000 സംതിങ്ങാ.
1000 ഇത് 100.
100, 1100 ഉള്ളൂ.
1100.
ടിഷ്യൂല് വരുന്നതാ.
അടുക്കിടുക്കി അടുക്കിടുക്കൊക്കെയല്ലേ പറഞ്ഞു. അത് നിരത്തി നിരത്തി. ഇതൊക്കെ എത്ര ചേച്ചി റേറ്റ്? ഒരുപാട് സെറ്റ് മുണ്ടും കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
ഇത് 825.
825 റേറ്റ് എല്ലാം. ചിലത് കുറയും കേട്ടോ, 825-നേം കാട്ടി ചിലത് കുറയില്ലേ? ഒരുപാട് സെറ്റ് മുണ്ടുണ്ട്. സെറ്റ് മുണ്ടിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാം ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ ഷോപ്പിൽ വിസിറ്റ് ചെയ്യണം അല്ലേ? എല്ലാ സെറ്റ് മുണ്ടും കളക്ഷൻസ് ആണേ.
ഞാൻ നമ്മൾ എടുത്തത് ഇതല്ലേ, ഇതിന്റെ തന്നെയല്ലേ എടുത്തത്?
ആ, ഇത്
ഇതിന്റെ ഒരു ഗോൾഡൻ ഷെയ്ഡാ, ഒരു ഇത് ഡാർക്ക് കസ് വരുവേ. പിന്നെ ഇതൊരു ഞാൻ എടുക്കാമല്ലോ. ഇതിന്റെ ഒരു റോസ് ഗോൾഡിന്റെ ഒരു
ആ ഓക്കെ, റോസ് ഗോൾഡിന്റെ ടൈപ്പ്.
ഇച്ചിരി വെച്ചു ഗോൾഡൻ കസവ്. കോട്ടൺ അല്ലേ ഇത്? ടിഷ്യൂ അല്ലല്ലേ? കോട്ടൺ. ഇതിന്റെ ഒരു ടിഷ്യൂ ആണേ. ഇത് ബോഡി ഫുള്ള് ഗോൾഡൻ ഇതാ.
കൊള്ളാം.
റേറ്റ് എങ്ങനെ വരും?
950.
950.
950.
ഇത് ചെറിയൊരു ചെക്കാണ്. അല്ല, ചെക്കല്ല, ഇത് ലൈനാ അല്ലേ?
സ്ട്രൈപ്സ് അല്ലേ?
ആ,
അത് ഇത് കൊള്ളാം. അത് ഇത് കൊള്ളാം.
സിൽവർ സിൽവർ. അതൊരു ചെക്കിന്റെ ഒരു ബ്ലൂ. എല്ലാത്തിനും സെയിം റേറ്റ് അല്ലേ?
പലതിനും പല റേറ്റുണ്ട്. ചിലത്
ഇതിനെത്ര?
സിൽവറിന്റെ സിൽവർ കര വരുന്നത് അത് ചെറിയ ഇതാ
ഇവിടെ.
ചെക്കാ ഇത്.
ചെക്ക്. 175
അപ്പൊ ആ ടിഷ്യൂവിന്റെ അടുത്ത് തന്നെ.
ചേച്ചി ഹായ്. 2000 തൊട്ട് 20,000 വരെ.
ആ ആ ആ
സ്റ്റാർട്ട് ചെയ്യാൻ അല്ല, 2000 തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് 20,000 രൂപ വരെ ഉണ്ട് അല്ലേ?
2000 തൊട്ട് സ്റ്റാർട്ട്. പ്യുവർ ഹാൻഡ്ലൂം അല്ലേ?
ബാലരാമപുരം കൈത്തറിയുടേതാണ് ഇത്. ചേച്ചി എഡിറ്റ് ചെയ്ത്.
അതാണ്ട് മഞ്ഞയുണ്ട് മഞ്ഞയുണ്ട് മഞ്ഞ ഒറിജിനൽ ആയതുകൊണ്ട് ഇതിന്റെ സൈഡ് കണ്ടാ.
ഇതവിടെ പോയി അത്
ആ ഈ സൈഡ് മഞ്ഞ വരുന്നതാണ് ഇത്. ബാലരാമപുരം ഒറിജിനൽ ആണെന്ന് മനസ്സിലാക്കുന്നത് കണ്ടോ, ഒറിജിനൽ ഹാൻഡ്ലൂം.
ആ ആ ആ അതിന്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അവിടെ
അവിടെ ഇരിക്കണം.
അപ്പൊ ചെടി ഇരിക്കുന്നേ.
അതൊക്കെ നേരിയത് മാത്രം.
ധാവണിയൊക്കെ 850 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
സ്റ്റാർട്ടിങ്.
അയ്യോ, വേണ്ട വേണ്ട വേണ്ട, എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട. എന്നറിയോ, എനിക്ക് ഇത് എനിക്ക് ഇതില്ലെങ്കിൽ പറ്റത്തില്ല.
ആ, അതെ, ഓപ്പൺ ബട്ടൺ.
സിമ്പിൾ വേണ്ട, സിമ്പിൾ.
എല്ലാം ആ മോഡൽ.
ലൊക്കേഷൻ ചേച്ചി, ലൊക്കേഷൻ ഒന്ന് പറഞ്ഞ ചേച്ചി. ഈസ്റ്റ് ഫോർട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഏത് കിഴക്കേ നട.
ഈസ്റ്റ് ഫോർട്ട് ക്ഷേത്രത്തിന്റെ കിഴക്കേ നട.
അതില് രണ്ട് മൂന്ന് കടയുണ്ട്. അതില് മിഡിലത്തെ കടയത് അല്ലേ? മറ്റേ രണ്ടും വേണ്ട. അപ്പം ഞങ്ങളുടെ ചാനൽ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഇന്ന് ഒത്തിരി ടയേർഡായി. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളിന്ന് ട്രെയിനിലാണ് വന്നത് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി. മറ്റേത് കാറിലാകുമ്പോൾ നമ്മൾ
ഇച്ചിരി AC കിട്ടും, AC
ആയിട്ട് സുഖത്തിലൊക്കെ വരും. ഇതിപ്പോ ഞങ്ങൾ ട്രെയിനിലാണ് വന്നത്. അപ്പൊ ശരി, നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ നിങ്ങളെ. Okay, tata, bye bye, tata.
അതെ.
ഇറങ്ങി.